ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിക്കുകയും ആ ആഗ്രഹം പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നവരാണ്. അതായത് ഒരു പക്ഷേ ഇന്ന് രാത്രി ഉറങ്ങുവാൻ പോകുമ്പോൾ നാളെ രാവിലെ എണീക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണം. അത് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ശരി. ഒരു പക്ഷേ നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, നാളെ ഇൻ്റർവ്യൂവിന് പോകണമെന്നുണ്ടെങ്കിൽ ആ ഇൻ്റർവ്യൂവിൽ ജയിക്കുകയും നല്ല ഒരു ജോലി നമുക്ക് കിട്ടുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറെ പേരുണ്ട്. ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കാകട്ടെ നാളെ ഏതെങ്കിലും ഒരു ക്ലയൻറ്റിനെ കാണാൻ പോകണമെന്നുണ്ട്, അവർ എനിക്ക് ആ ഒരു ഓർഡർ തരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. മാത്രമല്ല പണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ആർക്കെങ്കിലും പണം കൊടുക്കുവാനുണ്ട്, അവർ നാളെ വരാമെന്നേറ്റിട്ടുണ്ട്, ആ പണം കൊടുക്കുവാനുള്ള തുക എന്നെ തേടി വരണം എന്നാഗ്രഹിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. വിദ്യാർത്ഥികൾക്കാകട്ടെ നാളെ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിക്കണമെന്ന് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരവരുടെ മനസ്സിലിട്ട് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ നമ്മുടെ ഏത് ആഗ്രഹങ്ങളാണെങ്കിലും അത് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാനായി ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. മന്ത്രം എന്ന് പറയുന്നത് ഇതൊരു ബീജമന്ത്രമാണ്. ബീജമന്ത്രത്തിന് അതിശക്തിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉദാഹരണത്തിന് മഹാലക്ഷ്മി ദേവിയുടെ ശ്രീം എന്ന ബീജമന്ത്രം ജപിച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികപരമായ ഏത് തടസ്സങ്ങളാണെങ്കിലും നമ്മുടെ ജീവിതത്തിലുള്ളത് ആ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുമെന്ന് ഞാൻ നമ്മുടെ പല പതിവുകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. ബീജം എന്ന് പറയുമ്പോൾ ഒരു വിത്താണ്. ഒരു വിത്ത് മാത്രം പാകിയാൽ മതി, നമുക്ക് അനേകായിരം ഫലങ്ങളാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ബീജമന്ത്രം ജപിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് ആഗ്രഹങ്ങളാണോ ആഗ്രഹിച്ച് ആ കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടുവാനായി മനസ്സിൽ വിചാരിക്കുന്നത് ആ കാര്യങ്ങൾ ഉടനെ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഈ ഒരു ബീജമന്ത്രം ചൊല്ലി കിടന്നുറങ്ങുവാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും നടന്നു കിട്ടും. അതല്ലെങ്കിൽ അത് നടന്നു കിട്ടുവാൻ പോകുന്നതിനുള്ള സൂചനയെങ്കിലും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഈ ബീജമന്ത്രം ജപിക്കുവാനായിട്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാമെങ്കിലും രാത്രി കിടന്നുറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ജപിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ബീജമന്ത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. മാത്രമല്ല പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും പുലവലായ്മ ഉള്ളവർക്കാണെങ്കിലും ഈ ഒരു ബീജമന്ത്രം ജപിക്കാവുന്നതാണ്. എത്ര തവണയാണ് ജപിക്കേണ്ടത് എന്ന് നോക്കാം. ഇരുപത്തിയൊന്ന് തവണയാണ് നമ്മൾ ഈ ബീജമന്ത്രം ചൊല്ലി കിടന്നുറങ്ങേണ്ടത്. ബീജമന്ത്രം എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ഒരു മന്ത്രമാണ്. അതിനാൽ ഇരുപത്തിയൊന്ന് തവണ ചൊല്ലണം എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവപ്പെടുകയുമില്ല. മാത്രമല്ല പൂജാമുറിയിൽ ചെന്നിരുന്നാണ് ഈ മന്ത്രം ജപിക്കണമെന്നും നിർബന്ധമില്ല. നമ്മൾ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നിൽ, അതായത് ബെഡിൽ കിടക്കുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഇരുപത്തിയൊന്ന് തവണ നമ്മൾ കണ്ണുകളടച്ച് നിങ്ങൾ ഏത് ആഗ്രഹമാണോ നാളെ രാവിലെ നിറവേറി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ ആഗ്രഹം നടന്നു കിട്ടിയാലുള്ള സന്തോഷം ഈ പ്രപഞ്ചത്തിലേക്ക് പ്രകടിപ്പിച്ചുകൊണ്ടായിരിക്കണം ഈ ബീജമന്ത്രം ചൊല്ലേണ്ടത്.
ഇനി ഏതു ദിശ നോക്കിയിരിക്കണം എന്നുമുണ്ട്. നമുക്ക് തെക്ക് ദിശയൊഴിച്ച് ഏത് ദിശ നോക്കിയിരുന്നു കൊണ്ടും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണയും ഈ മന്ത്രം ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയ സന്തോഷം പ്രകടിപ്പിക്കണം. മാത്രമല്ല, നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നന്ദി പ്രപഞ്ചമേ എന്നുള്ള ഒരു വാക്ക് കൂടി പറഞ്ഞതിനു ശേഷമായിരിക്കണം ഉറങ്ങുവാൻ പോകേണ്ടത്. അതായത് ആദ്യം ബീജമന്ത്രം ഇരുപത്തിയൊന്ന് തവണ ചൊല്ലുക. അതിനുശേഷം നമ്മുടെ ആഗ്രഹം നടന്നു കിട്ടിയ സന്തോഷം നമ്മൾ പ്രകടിപ്പിച്ചതിനു ശേഷം ഈ പ്രപഞ്ചത്തിനോട് നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തി തന്നതിന് ആദ്യം നന്ദി പറയുക. പിന്നീട് നമ്മുടെ ഇഷ്ടദൈവത്തോടും കുലദൈവത്തോടും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. അത്രയും വിശേഷപ്പെട്ടതും വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതുമായ ആ ബീജമന്ത്രം ഏതാണ് എന്ന് കാണാം. നമ്മുടെ ആഗ്രഹങ്ങൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് ഈ ബീജമന്ത്രം ചൊല്ലി നമുക്ക് പ്രാർത്ഥിച്ച് കിടക്കാവുന്നതാണ്. പക്ഷേ ഒരുപാട് വലിയ ആഗ്രഹങ്ങളാണ്, വലിയ തുകകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ബീജമന്ത്രം ഒരു ദിവസം ചൊല്ലിയത് കൊണ്ട് ഫലമുണ്ടാകില്ല. നമുക്കത് തുടർച്ചയായി ചൊല്ലേണ്ടി വരും. അപ്പോൾ ഇതാണ് ആ ബീജമന്ത്രം. ട്രീം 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 എന്നുള്ളതാണ് ഈ ബീജമന്ത്രം. ശ്രീം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ ട്രീം എന്ന് പറയുന്നതും. ശ്രീം എന്നത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. അതുപോലെ തന്നെ ദുർഗാദേവിയുടെ അവതാരമായ താരാദേവിയുടെ ബീജമന്ത്രമാണ് ഈ ട്രീം എന്നുള്ളത്. ഓരോ ബീജമന്ത്രങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഈ ബീജമന്ത്രങ്ങൾ യഥേഷ്ട ഒരു മന്ത്രത്തോടു കൂടി ചേർത്ത് ഉച്ചരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. പക്ഷേ അതിനെല്ലാം തന്നെ ചിട്ടയായി നമ്മൾ രാവിലെ ദീപം തെളിയിച്ചാണ് ഈ മന്ത്രങ്ങൾ ചൊല്ലേണ്ടത്. പക്ഷേ ഈ ട്രീം എന്നുള്ള മന്ത്രം താരാദേവിയുടെ, അതായത് ദുർഗാദേവിയുടെ അവതാരമായ താരാദേവിയുടെ ഈ മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് യാതൊരു ചിട്ടകളും പാലിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി മാത്രം ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചാൽ മതിയാകുന്നതാണ്. മാക്സിമം ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. വലിയ വലിയ ആഗ്രഹങ്ങളാണ് പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നൂറ്റിയെട്ട് തവണയോ അല്ലെങ്കിൽ ആയിരത്തിയെട്ട് തവണയോ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ അതിൻ്റെ ഉച്ചാരണം ഈ പ്രപഞ്ചത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും നിങ്ങൾ ഏത് ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിച്ചു കൊണ്ടാണോ ഈ മന്ത്രം ജപിക്കുന്നത് ആ ആഗ്രഹം ഈ പ്രപഞ്ചത്തിനോടൊപ്പം ചേർന്ന് കലർന്ന് ആ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാനുള്ള ശക്തിയായി മാറി അത് നമ്മിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. പ്രപഞ്ചശക്തിയുടെയും ദൈവിക ശക്തിയുടെയും ഒരു ഒത്തൊരുമ തന്നെയാണ് ഇതുപോലുള്ള ബീജമന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഏത് ദിവസങ്ങൾ വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ദിവസം നമ്മൾ ജപിച്ചു നോക്കി വലിയ വലിയ ആഗ്രഹങ്ങളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടണമെന്നില്ല. ഒരു ദിവസം ജപിച്ചു നോക്കി ഞങ്ങൾക്ക് ആഗ്രഹം നടന്നു കിട്ടിയില്ലല്ലോ എന്ന് നിങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മുടെ ആഗ്രഹങ്ങളും അതിനോടൊപ്പം തന്നെ വലുതാണ്.
ആ കാര്യങ്ങൾ നിറവേറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് പരിശ്രമിച്ചേ മതിയാകുകയുള്ളൂ. അതിനാൽ നിങ്ങൾക്ക് എത്ര ദിവസങ്ങൾ വേണമെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ആ ഒരു വലിപ്പം അനുസരിച്ച് നിങ്ങൾക്കിത് ജപിക്കാവുന്നതാണ്. പക്ഷെ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഈ മന്ത്രം ജപിച്ച് കിടക്കുകയാണെങ്കിൽ ഫലം നൂറിരട്ടി തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായും ഈ മന്ത്രം ജപിച്ചു നോക്കാവുന്നതാണ്. താരാദേവിയുടെ ഗ്രീൻ താരാ മന്ത്രവും അതുപോലെ തന്നെ ഒരുപാട് നിറത്തിലുള്ള താരാമന്ത്രങ്ങളും നമുക്ക് അറിയാവുന്നതാണ്. നമ്മളതെല്ലാം കേട്ടു കാണും. പക്ഷേ താരാദേവിയുടെ ബീജമന്ത്രം ഏതാണ് എന്ന് നമുക്ക് അധികം പേർക്കും അറിയുവാൻ സാധ്യതയില്ല. എങ്ങനെയാണോ താരാമന്ത്രം ജപിച്ചാൽ നമുക്ക് സർവ്വ ഐശ്വര്യവും സർവ്വസമ്പത്തും വന്നു ചേരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു കിട്ടുന്നത്, അതുപോലെ തന്നെ താരാദേവിയുടെ ഈ ട്രീം എന്നുള്ള ബീജമന്ത്രം ജപിച്ചാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചത് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി വന്നു ചേരുവാൻ സാധിക്കും. മാത്രമല്ല, സാമ്പത്തികപരമായ ഏത് ഇടപാടുകളിൽ നിന്നാണെങ്കിലും അതിൽ നിന്നെല്ലാം നമ്മുടെ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. തുടരെ തുടരെ ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെയോ ജപിക്കുന്നതിലൂടെയോ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.